नमस्कार, मैं आपकी प्यारी monalisha. मैं अभी आ रही हूँ चौदह फरवरी को केरला, कालीकट, बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
Hello friends, എല്ലാവർക്കും നമസ്കാരം. ഒറ്റ ദിവസം കൊണ്ട് ഒരാളുടെ തലവര മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ കാണേണ്ടത് മഹാകുംഭമേള നടന്നപ്പോൾ അവിടെ വെച്ച് ഒരു പെൺകുട്ടിയുടെ, അതായത് monalisha എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള ഒരു പെൺകുട്ടിയാണ്. മഹാകുംഭമേളയിൽ മാല വിൽക്കാനായിട്ട് വന്നതാണ്. ഒടുവിൽ ആ പെൺകുട്ടിക്ക് അവിടെ മാല വിൽക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോയി. കാരണം എന്തുവാ? ആരും അടിച്ചോടിച്ചിട്ടൊന്നുമല്ല. ആ പെൺകുട്ടിയുടെ കൂടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കൊച്ചിൻ്റെ ഇന്റർവ്യൂ എടുക്കാനായിട്ടും നിരവധി പേര് വട്ടം കൂടി നിന്നു. അങ്ങനെ ആ പെൺകുട്ടിക്ക് ഒടുവിൽ ആൾക്കാരോട് പറയേണ്ടതായിട്ട് വന്നു, എന്നെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കുമോ എന്ന്. ആ ലെവലിൽ ആ പെൺകുട്ടി വൈറലായിപ്പോയി, ലോക പ്രശസ്തയായി മാറി. ആരെയും കൊതിപ്പിക്കുന്ന രീതിയിലുള്ള ചാരക്കണ്ണുകൾ, അവരുടെ ആ സൗന്ദര്യമാർന്ന ചിരികൾ, അതെല്ലാമാണ് ഈ പെൺകുട്ടിയെ ലോകപ്രശസ്തയാക്കി മാറ്റിയത്. നമ്മൾ പലപ്പോഴും പറയും, ഏ നമുക്ക് കാശില്ല, നമ്മൾ ഇങ്ങനെയൊക്കെയാണ്, അയ്യോ നമ്മളെ ആരും കാണാനില്ല, നമ്മളെ ആരും കേൾക്കാനില്ല, നമുക്കാണെങ്കിൽ ഒന്നും നേടാനായിട്ട് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എന്ത് ചെയ്യും, ജീവിതത്തിൽ ഒരുമാതിരി നിരാശയോട് ജീവിക്കും. ഇവിടെ നിങ്ങൾ കാണേണ്ടത് ഈ മൊണാലിസയാണ്. ഈ പെൺകുട്ടിയുടെ ഒറിജിനൽ പേര് മോണി ബോസ്ലെ എന്നാണ്. ഈ പെൺകുട്ടിയെ നിങ്ങൾ കണ്ടുപഠിക്കണം. ഈ പെൺകുട്ടി എന്താണ്, ഒരു ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ചു വളർന്നൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി അവരുടെ അച്ഛനും അമ്മയും അവരുടെ സഹോദരങ്ങളും ഒക്കെ ചെയ്തതുപോലെ തന്നെ മാല വിൽക്കാനായിട്ട് ഈ കുംഭമേളയിൽ എത്തിയതാണ്. എത്തിയ സമയത്താണ് ഈ പെൺകുട്ടി ഇത്രമാത്രം വൈറലായത്. ഓൾറെഡി പെൺകുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ കിട്ടുന്നതാണ്. പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ വൈറലായത്, ലോകം അറിഞ്ഞത് ഈ പെൺകുട്ടിയെ ഈ പറയുന്ന മഹാകുംഭമേളയിൽ എത്തിയത് കൊണ്ട് തന്നെയാണ്. അവിടെ എത്തി മാല വിറ്റപ്പോൾ ഈ പെൺകുട്ടിയുടെ സൗന്ദര്യം എല്ലാവരെയും ആകർഷിച്ചു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അത് വന്നെത്തും. ഇത് തന്നെയാണ് ഈ പെൺകുട്ടിക്കും കിട്ടിയത്. ഇത്രയും നാളും ആ പെൺകുട്ടി അവിടെ മാല വിറ്റുകൊണ്ട് നടന്നു. ആ പെൺകുട്ടിയുടെ കുടുംബക്കാരെല്ലാം ഉപജീവനം കഴിച്ചത് ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അന്നേരം ഒന്നും ആ പെൺകുട്ടിക്ക് കിട്ടാത്ത പ്രശസ്തി ഈ പറയുന്ന മഹാകുംഭമേളയിലെ ഒറ്റ ദിവസം കൊണ്ട് കിട്ടി. അതുമൂലം ഈ പെൺകുട്ടിക്ക് വന്നു ചേർന്നത് സൗഭാഗ്യങ്ങളാണ്. കുറേ മോഡലായിട്ട് കൊച്ച് അഭിനയിച്ചു, അതോടൊപ്പം തന്നെ എത്രയൊക്കെ ഉദ്ഘാടനങ്ങൾ, അതോടൊപ്പം ടി വി ഷോകൾ, അങ്ങനെ തുടങ്ങി വലിയ പ്രശസ്തിയിലൂടെയാണ് ഈ പെൺകുട്ടി കടന്നുപോയത്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറത്തൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം, പണ്ടൊരു ചായ വിറ്റ് നടന്ന ഒരുത്തനുണ്ട് റോഡ് സൈഡിൽ, ചായവാല എന്ന് പറയും. ആ പുള്ളിക്കാരനും ഇതുപോലെയാണ് ചായ വിറ്റുകൊണ്ട് നടന്നതാണ്. നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഒരു ചായ, ഒരു ചായ വിൽപ്പനക്കാരൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റൈല് കൊണ്ട്, അദ്ദേഹം ഒഴിക്കുന്ന ആ ചായ ഒഴിക്കുന്ന സ്റ്റൈലും കൊടുക്കുന്ന സ്റ്റൈലും ഒക്കെ കൊണ്ട് ഈ പുള്ളിക്കാരൻ ലോകപ്രശസ്തനായി. ഇപ്പൊ പുള്ളിക്ക് ചായയാണോ വിൽക്കുന്നേ? ചായ വിൽക്കുന്ന കാശാന്നോ ചായക്കട വയ്ക്കാം, അതോടൊപ്പം തന്നെ പുള്ളിക്ക് വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉണ്ടാക്കാം. അതുപോലെ സമ്പന്നനായി മാറിയിരിക്കുകയാണ് പുള്ളിക്കാരൻ.
അതാണ് പറയുന്നത്, ഓരോ മനുഷ്യൻ്റെ തലയിലും ഓരോ സമയം ദൈവം കുറിച്ചിട്ടുണ്ട്. ആ സമയത്തിനനുസരിച്ച് നമ്മുടെയൊക്കെ എന്താ പറയുക, അതൊക്കെ അങ്ങോട്ട് വരും. അതുകൊണ്ട് തന്നെ നിരാശപ്പെട്ടുകൊണ്ട് ആരും ഇരിക്കരുത്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇതൊരു എൻകറേജ് ആയിരിക്കട്ടെ. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫെബ്രുവരി മാസം പതിനാലാം തീയതി വാലന്റൈൻസ് ഡേക്ക് അന്ന് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ പറയുന്ന മൊണാലിസയെ കോഴിക്കോട്ട് കൊണ്ടുവരികയാണ് അദ്ദേഹത്തിൻ്റെ ഷോപ്പ് ഉദ്ഘാടനത്തിനായിട്ട്. ഈ ഒരു വാർത്ത അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേജിലൂടെയാണ് പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ തന്നെ നിരവധി ആൾക്കാരാണ് കമൻറ്റുമായിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്തിരിക്കുന്ന നല്ലൊരു കാര്യമാണ്. ഇവിടെ അഹങ്കാരം പിടിച്ചത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉദ്ഘാടനം കൊടുക്കുന്നതിലും ബെറ്റർ ഇതുപോലെയുള്ള പാവങ്ങൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. എന്തുവായാലും ഞങ്ങൾക്ക് മൊണാലിസയെ കാണാനായിട്ട് സാധിക്കുമല്ലോ, മൊണാലിസയ്ക്ക് കേരളയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി കമൻറ്റുകളാണ് വരുന്നത്. എന്തുവായാലും തിക്കും തിരക്കും കാരണം പെൺകുട്ടിയെ മാല വിൽക്കാൻ കഴിയാതെ വീട്ടിലേക്ക് അയച്ച വീട്ടുകാർ തന്നെ ഇപ്പോഴിതാ തിക്കും തിരക്കുമുള്ള സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് ഓരോ മനുഷ്യനെയും തലവരയിൽ ദൈവം വരച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. കറക്റ്റായിട്ട് എവിടെ ചേഞ്ച് ആവണോ അവിടെ ദൈവം അത് മാറ്റി. അതാണ് പറയുന്നത്, ദൈവം എല്ലാവർക്കും ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയം തന്നെയാണ് ഇവിടെ മൊണാലിസയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഇപ്പം ബോച്ചയ്ക്ക് ബോച്ചയുടെ ആ ബിസിനസ് തന്ത്രം അല്ലെ ബിസിനസ് മൈൻഡ് പുള്ളിക്കാരൻ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ആ കമൻറ്റ് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇരിക്കട്ടെ ബോച്ചയ്ക്കൊരു കുതിരപ്പവൻ, ഇനി ഈ കുട്ടി ഉദ്ഘാടനം ചെയ്യട്ടെ, മറ്റവൾ കേസുമായി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങട്ടെ. എൻ്റെ പൊന്നു ബോച്ചെ സമ്മതിച്ചിരിക്കുന്നു, നിങ്ങളാണ് താരം. ഈ ഒരു കമൻറ്റ് കേട്ടോണേ. ഒരു തവണ അലക്ഷ്യമായി ബാറ്റ് ചെയ്ത് വിക്കറ്റ് പോയാൽ പിന്നെയുള്ള കളികളിൽ എങ്ങനെ പന്തുകൾ നേരിടണമെന്ന് നന്നായി അറിയാം ഈ ബോച്ചയ്ക്ക്. കൊള്ളാ കമൻറ്റ്. പിന്നല്ലേ അടിപൊളി, ചിലരുടെ കുത്തക തകരും എന്ന് പറഞ്ഞുള്ളൊരു കമൻറ്റ്. പിന്നെ ചില കമൻറ്റുകളൊക്കെ വായിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വയാർത്ഥ അർത്ഥത്തിൽ എനിക്ക് പിന്നെ എനിക്കെതിരെ കേസെടുക്കേണ്ടതായിട്ട് വരും. ഇത് കാണുന്ന ഹണി ചേച്ചിയുടെ ഒരവസ്ഥ, ബോച്ചയുടെ ബുദ്ധിയുടെ ഉറവിടം എവിടെയാണെന്നുള്ള ചോദ്യം. അപമാനിക്കാതെ വെറുതെ വിടണേ, എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞൊരു കമൻ്റുണ്ട്. മിക്കവാറും വിളിച്ചില്ല എന്ന് പറഞ്ഞ് ഹണി കേസ് കൊടുക്കും. ഇരിക്കട്ടെ ബോച്ചയ്ക്കൊരു കുതിരപ്പവൻ. ബോച്ചെ എന്തായാലും ഇത് കലക്കി, പാവാട താങ്ങികൾ ഇരുന്നു മോങ്ങട്ടെ. എഴുതാനും വായിക്കാനും അറിയില്ല, കേരളത്തിൽ വന്നു പോകുന്നതിന് മുമ്പ് പേരെഴുതുവാനെങ്കിലും പഠിപ്പിക്കണം. വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം അവർ അവരുടെ നാട്ടിൽ അവതരിപ്പിക്കട്ടെ. കുറച്ചെങ്കിലും വിദ്യ കിട്ടുന്നത് നല്ലതല്ലേ. അത് ഓക്കെ, അവരുടെ നാട്ടിൽ ആർക്കും വിദ്യാഭ്യാസം ഇല്ലെന്നൊന്നും പറയണ്ട. അവരുടെ നാട്ടിൽ വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ അവരുടെ ഉപജീവനം, അവർക്ക് ജീവിക്കാൻ വേണ്ടി മാർഗമില്ലാത്തതുകൊണ്ടാണ് അവർ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു ഇത്. നിങ്ങളുടെ ഈ മാർക്കറ്റിംഗ് തന്ത്രം നമിച്ചു ബ്രോ. കുന്തി ദേവി പോയി, ഇനി സാക്ഷാൽ മൊണാലിസ ചെക്ക് എന്ന് പറഞ്ഞൊരു കമൻ്റുണ്ട്. ഹണിക്കുള്ള മധുരപ്രതികാരം പൊളിച്ചു ബോച്ചെ, അടിപൊളി. ഇതിനെയാണ് പറയുന്നത് തേങ്ങാ പ്രയോഗം. നല്ല തോർത്തിൽ ചുറ്റി തന്നെ ബോച്ചെ അടിച്ചിട്ടുണ്ട്. കണ്ടവന് കണ്ടവൻ അറിയുകയുമില്ല, കൊണ്ടവന് അറിയുകയും ചെയ്യും. കൊള്ളാല്ലേ കമൻറ്റ്? സൂപ്പർ. ഇതുപോലെയുള്ള പാവങ്ങളെ സ്നേഹിച്ചാൽ നൂറ് കോടി പുണ്യങ്ങൾ കിട്ടും. ഈ കുട്ടിക്ക് എന്തായാലും ഒരു രണ്ട് പവൻ ഉറപ്പ്. അത് കലക്കി ബോച്ചെ, നിങ്ങൾ പുലിയാണ്. അടിപൊളി തീരുമാനം. അങ്ങനെ ലോകരുടെ കുണ്ടിദേവി തൽക്കാലം റെസ്റ്റ് എടുക്കട്ടെ.
കണ്ട പ്ലാസ്റ്റിക് കുണ്ടികളെ വിളിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യൂ. നമ്മുടെ നാട്ടിൽ തന്നെ എത്ര കുഞ്ഞുങ്ങളുണ്ട്, ഏതെല്ലാം തരത്തിൽ കഴിവുള്ളവർ, മിടുക്കർ, അവരെ വിളിക്കൂ. ഈ ഒരു കമൻറ്റ് അടിപൊളിയാട്ടോ. ഇങ്ങനെ എത്ര കഴിവുള്ളവരുണ്ട് നമ്മുടെ നാട്ടിൽ, സത്യം പറഞ്ഞാൽ. അവരെയൊക്കെ വിളിക്കൂ, അവരെയൊക്കെ ഒന്ന് പ്രശസ്തിയാക്കി കൊടുക്കൂ. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ അവർക്കും ഒരു ഇതാ, ഒത്തിരി കഴിവുള്ള പിള്ളേരുണ്ട്. അവർക്കൊക്കെ ഒരു അവസരം കിട്ടാൻ വേണ്ടി അവരൊക്കെ കാത്തിരിക്കുന്ന ഒത്തിരിയും കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള പ്രശസ്തിയായിട്ടുള്ളവരൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് കേസായി, പിന്നെ ജയിലിലായി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ ബോച്ചെ. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യൂ, ആ പാവം പിടിച്ചവർക്ക് കൊടുക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ള ഒരു ഗുണവും കിട്ടും, പാവം പിടിച്ചവരൊന്ന് ഹിറ്റാവുകയും ചെയ്യും. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും ഈ ഒരു തീരുമാനം എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഒരു പെൺകുട്ടിയുടെ ആ ഒരു തലവര മാറ്റിയപ്പോൾ ആ ഒരു പെൺകുട്ടിയെ തന്നെ കൊണ്ടുവന്ന് ഇവിടെ ബോച്ചെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലും തിക്കും തിരക്കും തന്നെയായിരിക്കും ഈ പെൺകുട്ടിയെ കാണാനായിട്ട്. ഫെബ്രുവരി മാസം നമുക്കത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.